ഞാൻ എ പി കെ എസിൽ നിന്ന് ഒരു ലിറ്റർ Cocomax ഒരു പാഴ്സൽ വഴി വാങ്ങി എന്റെ രണ്ട് തെങ്ങുകൾക്കും അര ലിറ്റർ വീതം ഉപയോഗിച്ചു. ഓരോ മരത്തിലും ഞാൻ ഇരുന്നൂറ്റി അമ്പത് മില്ലി പ്രയോഗിച്ചു. അകാലത്തിൽ കായ്കൾ കൊഴിഞ്ഞുപോകുന്നത് തടയാൻ ഞാനത് പ്രധാനമായും ചെയ്തു. ആ പ്രശ്നം ഇപ്പോൾ നിലച്ചു. ഒന്നോ രണ്ടോ കായ്കൾ മാത്രമേ ഇടയ്ക്കിടെ വീഴുന്നുള്ളൂ, അത്രമാത്രം. മുമ്പ് മരങ്ങൾ പാകമാകുന്നതിനു മുമ്പ് ധാരാളം മൂപ്പില്ലാത്ത തേങ്ങകൾ കൊഴിഞ്ഞു വീഴാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വിളവ് വളരെയധികം മെച്ചപ്പെട്ടു. മരങ്ങൾ പഴങ്ങൾ ശരിയായി പിടിച്ചു നിർത്താൻ തുടങ്ങി. എല്ലാം നന്നായി പോകുന്നു. എന്റെ പേര് ശക്തിവേലു. ഇരുപത് വർഷം മുമ്പ് ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്തിരുന്നു. വിരമിച്ച ശേഷം ഞാൻ ഇവിടെ സമയപുരത്ത് ഒരു വീട് പണിതു, അഞ്ച് തെങ്ങുകൾ നട്ടു. പിന്നീട് ഞാൻ വീട് നീട്ടിയപ്പോൾ എനിക്ക് മൂന്ന് മരങ്ങൾ മുറിക്കേണ്ടി വന്നു. അതിനാൽ ഇപ്പോൾ എനിക്ക് രണ്ട് മരങ്ങൾ ബാക്കിയുണ്ട്. എ പി കെ എസിൽ നിന്നുള്ള കൊക്കോമാക്സിനെക്കുറിച്ച് ഒരു പരസ്യം ഞാൻ കണ്ടു. അത് വാങ്ങാൻ തീരുമാനിച്ചു. രണ്ട് മാസത്തിലേറെയായി ഞാൻ അത് വിഭജിച്ച അളവിൽ പ്രയോഗിച്ചു വരികയാണ്. മുമ്പ് മരങ്ങൾ നേരത്തെ കായ്കൾ കൊഴിഞ്ഞു വീഴാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊഴിഞ്ഞു വീഴൽ ഗണ്യമായി കുറഞ്ഞു. ഞാൻ എ പി കെ എസിൽ നിന്ന് ഒരു ലിറ്റർ Cocomax പാഴ്സലായി വാങ്ങി. രണ്ട് മരങ്ങൾക്കും അര ലിറ്റർ വീതം ഉപയോഗിച്ചു. ഓരോ തവണയും ഇരുന്നൂറ്റി അമ്പത് മില്ലി. അടുത്ത മാസം വിഭജിച്ച് അര ലിറ്റർ കൂടി നൽകാൻ ഞാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഷെഡ്യൂൾ പിന്തുടരുന്നത്. അടുത്ത മാസത്തെ ഡോസിനുള്ള അടുത്ത കുപ്പി ഞാൻ ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട്. പത്ത് ദിവസത്തിലൊരിക്കൽ ഞാൻ മരങ്ങൾക്ക് വെള്ളം നനയ്ക്കുന്നു. കായ കൊഴിച്ചിൽ നിർത്താൻ ഞാൻ പ്രത്യേകമായി Cocomax വാങ്ങി. ഇപ്പോൾ അത് നിലച്ചു. ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ കായ്കൾ കൊഴിഞ്ഞുപോകാം, പക്ഷേ അത്രമാത്രം. മുമ്പ് കൊഴിച്ചിൽ കനത്തതായിരുന്നു, വിളവിനെ ബാധിച്ചു. പക്ഷേ ഇപ്പോൾ കായ കൊഴിച്ചിൽ വളരെ മികച്ചതാണ്. കായ കൊഴിച്ചിൽ ഏതാണ്ട് നിലച്ചു. രണ്ട് മരങ്ങളും ആരോഗ്യകരമാണ്. എല്ലാം എനിക്ക് നല്ലതാണ്.